നമസ്കാരം. മന്ത്രിസഭയെയും LDFിലെ ഘടകകക്ഷികളെയും അറിയിക്കാതെ PM ശ്രീയിൽ സർക്കാർ ഒപ്പിട്ടതിന് പിന്നിൽ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ താൽപ്പര്യമായിരുന്നു. ഈ ഒപ്പിടൽ വിവാദമായതോടെ CPIയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി പിണറായിക്ക് തിരുത്തേണ്ടിയും വന്നു. ഇന്ന് മന്ത്രിസഭ ഉപസമിതിയെ ഇതിനായി നിയോഗിച്ച ശേഷമാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. ഇതോടെ PM ശ്രീയിൽ pinarayi vijayan ന്റെ പിന്നോട്ട് പോക്ക് നാളെ പത്രങ്ങളിലടക്കം നിറയേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ രാഷ്ട്രീയമായി പ്രതിസന്ധികളെ അതിജീവിക്കുന്നത് പതിവാക്കി മാറ്റിയ പിണറായി ഇക്കുറിയും പതിവ് തെറ്റിച്ചില്ല. കേരളത്തിലെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പിണറായി തെരഞ്ഞെടുപ്പ് മോഡലിലേക്ക് മാറിയിരിക്കുന്നത്. PM ശ്രീയിൽ പിണറായി തല താഴ്ത്തി എന്നത് തലക്കെട്ടാകരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനമാണ് പിണറായി വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. ക്ഷേമ പെൻഷനും ആശാ അലവൻസ് ഉയർത്തിയതടക്കമുള്ള തീരുമാനമടക്കം സമൂഹത്തിലെ നാനാതുറയിലെ ആളുകളെ സ്വാധീനിക്കാൻ പോകുന്ന പ്രഖ്യാപനമാണ് പിണറായി ഇന്ന് നടത്തിയത്. പ്രത്യേക നിയമസഭ വിളിച്ചു ചേർത്ത് പ്രഖ്യാപിക്കാനിരിക്കുന്ന ക്ഷേമ പദ്ധതികളാണ് പിണറായി വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. ഒരു വശത്ത് കോൺഗ്രസ് പുനഃസംഘടന ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. ഇതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് മോഡലിലേക്ക് LDF കടന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ തുടർഭരണം നേടുന്നതിൽ നിർണായകമായി പങ്കുവഹിച്ചത് കിറ്റ് രാഷ്ട്രീയമായിരുന്നു. ഒപ്പം ക്ഷേമ പെൻഷനടക്കം നിർണായകമായി മാറിയിരുന്നു. മൂന്നാം പിണറായി സർക്കാർ എന്ന മുദ്രാവാക്യത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നിർണായകമായ പ്രഖ്യാപനങ്ങളുള്ളത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാർ ഇതിനായി എങ്ങനെ ഫണ്ട് കണ്ടെത്തും എന്ന ചോദ്യമാണ് ബാക്കിയായിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചത് പ്രതീക്ഷയായിരുന്നു. എന്നാൽ 1600 രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷനാണ് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 ആക്കിയിരിക്കുന്നത്. പെൻഷൻ വർദ്ധിപ്പിച്ചതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 13,000 കോടി രൂപ സർക്കാർ പ്രതിവർഷം നീക്കിവെക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള DA, DR കുടിശ്ശിക 2 ഗഡു ഈ വർഷം അനുവദിച്ചിരുന്നു. ഈ വർഷം ഒരു ഗഡു കൂടി അനുവദിക്കും. നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ, ശമ്പളം എന്നിവയ്ക്കൊപ്പം 4% കുടിശ്ശിക വിതരണം ചെയ്യും. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തിയ ആശാവർക്കർമാരുടെ പ്രശ്നവും പരിഹരിക്കുന്നതാണ് പ്രഖ്യാപനം. ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും. 26,125 പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഈ ഇനത്തിൽ പ്രതിവർഷം 250 കോടി രൂപ ചെലവാകും. ഇതുവരെയുള്ള കുടിശ്ശികയും വിതരണം ചെയ്യും. പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി 50 രൂപ വർദ്ധിപ്പിക്കും. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി 2000 രൂപ വർദ്ധിപ്പിക്കും. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭ്യമാക്കും. മഞ്ഞ, പിങ്ക് കാർഡുകളിലെ വിഭാഗത്തിൽപ്പെട്ട മറ്റു പെൻഷനുകളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകും. 33 ലക്ഷം സ്ത്രീകളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. പ്രീ പ്രൈമറി ടീച്ചർമാർ, ആയമാർ എന്നിവരുടെ പ്രതിമാസ വേതനം 1000 രൂപ വർദ്ധിപ്പിക്കും. 5 കോടി 72 ലക്ഷം രൂപ ഇതിനായി നീക്കിവെക്കും. റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന താങ്ങുവില കിലോയ്ക്ക് 200 രൂപയായി ഉയർത്തും. കുടുംബശ്രീ ADSന് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം 1000 രൂപ നൽകും. സാക്ഷരതാ പ്രേരകന്മാരുടെ ഓണറേറിയവും 1000 രൂപയായി വർദ്ധിപ്പിച്ചു. പ്രതിവർഷം 5 കോടി 5 ലക്ഷം രൂപയാണ് അധികമായി ചെലവാകുക. ഇതുവരെയുള്ള കുടിശ്ശിക മുഴുവനായി തീർക്കും. പാവപ്പെട്ട കുടുംബങ്ങളിൽ